കേരളം എന്ന് പറയുന്നൊരു കൊച്ചു സംസ്ഥാനം ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഭാരതം എന്ന വലിയ രാജ്യം ഇസ്രയേലിന്റെ കൂടെ തന്നെയാണ്. അതിനി ആര് കിടന്ന് തള്ളിയാലും അതിനൊന്നും പ്രത്യേകിച്ച് സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ കുറെ പേര്, അതായത് പ്രത്യേക ഒരു മതവിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ എന്നെ കൊല്ലുമെന്നും തല്ലുമെന്നും നിനക്കെന്നാ അവിടെ പോയിക്കൂടെ ഇവിടെ പോയിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പറയും, നിങ്ങൾക്ക് ആരാണ് ഈ അധികാരം തന്നത്? എന്റെ ഇഷ്ടം, എന്റെ വാ, എന്റെ വാ കൊണ്ട് ഞാൻ എന്ത് സംസാരിക്കും, നിങ്ങൾക്കും എന്ത് വേണമെങ്കിലും സംസാരിക്കാം. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന രാജ്യത്തിൽ നിന്നുകൊണ്ട് അവിടുത്തെ ചോറ് കഴിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തിൽ കൂറ് കാണിക്കുന്നത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. നിങ്ങൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ ഈ പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിക്കുന്ന തീവ്രവാദികളാണ്. ഇതിന്റെ പേരിൽ എന്ത് വന്നാലും എനിക്കൊരു ചുക്കുമില്ല. നിങ്ങൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാനെ അനുകൂലിക്കുകയും നമ്മുടെ രാജ്യത്തിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുന്നവർക്ക് ജയ് വിളിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്കൊക്കെ നട്ടലെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ? അതോ നിങ്ങൾക്ക് നട്ടലിന്റെ സ്ഥാനത്ത് വല്ല വാഴപ്പിണ്ടിയാണോ? എനിക്കെന്തായാലും അതല്ല.
ഇസ്രായേലിലെ ജെറുസലേമിൽ നിന്നുള്ള അഖിലയാണിത്. ഞാൻ ഈ എഫ് ബിയിലാണ് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടത്. ഞാൻ അത്ഭുതപ്പെട്ടു കേട്ടോ. തലക്ക് മീതെ വട്ടമിട്ട് പറക്കുന്ന മിസൈലുകളാണ്, അതിന്റെ താഴെ ഇരുന്നിട്ട് പോലും ഇത്തരത്തിലുള്ള വർഗീയതയാണ് ഈ സ്ത്രീ പറയുന്നത് എന്നുള്ളതാണ് എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയത്. ഇസ്രായേലിലായാലും അതുപോലെ തന്നെ ഇറാനിലായാലും അവിടെ ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്, നിരപരാധികളുണ്ട്. അവർക്കൊന്നും സംഭവിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. ഇവിടെ മുസ്ലിം വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ഇതില്, അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരെ കുറ്റപ്പെടുത്തുന്നതിൽ കേരളത്തിലെ മാധ്യമങ്ങളുണ്ട്, അതുപോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയുണ്ട്. ഇസ്രായേലിനെതിരെ പറയുന്നവരെ മുഴുവൻ ഇവരെ ശത്രുക്കളാണ്. പക്ഷെ മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ മേൽ മാത്രം വർഗീയത ആരോപിക്കുന്ന ഈ പരിപാടി എന്തായാലും ശരിയല്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കേരളത്തിലെ മാധ്യമങ്ങൾ തെറ്റായ വാർത്തകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ വീഡിയോ കാണിക്കുന്നുണ്ട്.
ഇപ്പം ഞാൻ നിൽക്കുന്ന വീടിന്റെ വിൻഡോയിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ദൃശ്യമാണ് കേട്ടോ. ഇവിടെ എവിടെയാണ് പുകപടലം മൂടി ഇങ്ങനെ പരസ്പരം മനുഷ്യനെ കാണാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നത്? അത്രയും സംഘർഷഭരിതമായ അവസ്ഥയിലൂടെയാണ് ഇസ്രയേൽ കടന്നു പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഇരുന്ന് തള്ളുന്നുണ്ട്. പക്ഷേ അതങ്ങനെയൊന്നുമല്ല, അത്രയും കാം ആൻഡ് ക്വയറ്റ് ആണ് ഇസ്രയേൽ. ഇതിപ്പോൾ ജെറുസലേമാണ് കേട്ടോ. നിങ്ങൾ കണ്ടോ ഇവിടെ എവിടെയാണ് പുകയും പടലും ഒക്കെ മൂടി ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ഇരിക്കുന്നത്? സത്യത്തിൽ ഇസ്രയേൽ നടത്തുന്നത് ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരമാണെന്ന് തന്നെ പറയാം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ വേറെ ആൾക്കാർ വന്ന് താമസിച്ചിട്ട് അവർ പറയുകയാണ് ഇത് ഞങ്ങളുടെയാണ്, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിത്താ, ഈ സാധനം ഞങ്ങളുടെയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട് നിങ്ങൾ എഴുതി കൊടുക്കൂ. അതുപോലെ തന്നെയുള്ളൂ ഇസ്രയേലും. ഇസ്രയേൽ അഭയം കൊടുത്ത പല ആൾക്കാരും വന്നിട്ട് ഈ ലാൻഡിന് വേണ്ടി, ഈ മണ്ണ് അവർക്ക് വേണ്ടതാണ്, അവരുടേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലുകാർ കൊടുക്കൂ. അത്രയും പരിശുദ്ധമായിട്ട് പുണ്യമായിട്ട് അവർ സംരക്ഷിക്കുന്ന ഭൂമിയാണിത്. ആ ഭൂമിയെ കയറി ചൊറിയാൻ വന്നാൽ അങ്ങോട്ട് കയറി മാന്തിയിരിക്കും. അതാണ് ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ നയം.
അപ്പോൾ ഇറാൻ അവിടെ പോയിട്ട് ചൊറിയാൻ പോയി, അപ്പൊ ഇവർ കയറി മാന്തിയതാണെന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് കേരളത്തിലെ മാധ്യമങ്ങളെയും കുറ്റപ്പെടുത്തി പറഞ്ഞ് അവിടെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് കാണിച്ചു തന്നത്. പിന്നീട് അതിനുശേഷം ഇതെല്ലാം സമ്മതിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പിന്നെ പറയുന്നത്.
ഈ ജനത അല്ലെങ്കിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം നമ്മളെ ചേർത്ത് നിർത്തുന്നുണ്ട്. നമുക്കങ്ങനെ ഒരു കുഴപ്പവും സംഭവിക്കുന്നുള്ള ഒരു വിശ്വാസമുണ്ട്. പിന്നെ പൂർണ്ണമായിട്ടും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതായത് ഒരു മുന്നൂറ് നാനൂറിനടുത്ത് മിസൈൽ ഒരേ സമയം ഇങ്ങോട്ട് വരികയും ചെയ്യുന്ന അതിനെ ഇവർ തടയിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരേ സമയം ഇവിടുന്ന് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മുന്നൂറെണ്ണത്തിൽ ഒരു മൂന്നോ നാലോ എണ്ണം ബൈ ചാൻസിൽ അവിടെ ഇവിടെ വീണ് പൊട്ടിയെന്നിരിക്കും. ഈ മുന്നൂറെണ്ണത്തിനെ നമ്മൾ ഒരേപോലെ ഡിഫൻസ് ചെയ്യുമ്പം ബൈ ചാൻസിൽ ഒന്നോ രണ്ടോ മൂന്നോ അവിടെ ഇവിടെയായിട്ട് പൊട്ടുന്നു. നമുക്ക് എന്താ പറയുക, ഒരു നാല് പേരുടെ മരണത്തിന് ഇന്നലെ ഇടയ്ക്ക് അറബ് ഫാമിലി ആയിരുന്നു.
അവർക്ക് നിത്യശാന്തി നൽകട്ടെ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേര് നൂറ്റി സംതിങ് സ്ഥലത്ത് കുറച്ച് ആൾക്കാർ ഇഞ്ചേർഡ് ആയിട്ടുണ്ടായിരുന്നു.
കുറച്ച് പേര്,
അതുപോലെ കുറെ കെട്ടിടങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
കുറെ കെട്ടിടങ്ങൾ,
ഇത് ഇതാണ് ഇപ്പോഴത്തെ കണക്ക്. ഇന്നലെ രാത്രി ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. കണ്ടിന്യൂസ് ഇങ്ങനെ അലാം അടിക്കുന്നുണ്ട്, നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, നമ്മൾ സേഫ്റ്റി റൂമിലേക്ക് മാറുന്നുണ്ട്.
ഉറക്കമില്ല.
അത് കഴിയുമ്പോൾ വീണ്ടും അഗൈൻ നമ്മൾ തിരിച്ചു വരും, വീണ്ടും അടിക്കും. രണ്ട് ദിവസമായിട്ട് സീരിയസ്ലി നമ്മൾ ഉറങ്ങുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരു വല്ലാത്തൊരു ഭയം അങ്ങനെ ഒരു സാധനം നമുക്കില്ല. കാരണം നമ്മളെ ഈ രാജ്യം അത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
എന്തായാലും ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ കുറ്റപ്പെടുത്തി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ വ്യക്തി പിന്നീട് സമ്മതിക്കണം. ഇനി അതേ വിൻഡോയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ദൃശ്യം നമുക്കൊന്ന് കാണാം. അതിന്റെ അവസാനം ഒരു വിറ്റുണ്ട്, അത് നിങ്ങളൊന്ന് കാണണം.
ഇതിപ്പോ എന്റെ വിൻഡോയുടെ മുകളിൽ നിങ്ങൾ കാണുന്ന ദൃശ്യമാണ് കണ്ടോ. മിസൈൽ ഇങ്ങനെ ലോഡ് കണക്കിന് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ആകാശത്തിൽ വെച്ച് തന്നെ അയൺഡോം ഉപയോഗിച്ച് പൊട്ടിക്കുന്ന ദൃശ്യമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കണ്ടോ.
ലോഡ് കണക്കിന് പൊട്ടിക്കത്ത്
ഇപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് എല്ലാവരും എന്നോട് ചോദിച്ചു സേഫ് ആണോ സേഫ് ആണോ എന്ന്. ആക്ച്വലി സേഫ് തന്നെയാണ് കേട്ടോ. പക്ഷെ അത് താഴെ എത്തുന്നതിന് മുമ്പ് നമ്മളത് പൊട്ടിച്ച് തീർക്കുന്നുണ്ട് കേട്ടോ. അയൺഡോം ഉപയോഗിച്ച് നമ്മളത് പൊട്ടിക്കുന്നുണ്ട്. ലോഡ് കണക്കിന് മിസൈലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എക്സ്ട്രീം അലേർട്ട് നമ്മുടെ ഫോണിൽ വന്നിട്ടുണ്ടായിരുന്നു.
ലോഡ് കണക്കിന്
നമ്മളെല്ലാവരും സേഫ് പ്ലേസിലാണ്. നമ്മളെല്ലാവരും സേഫ്റ്റി റൂമിൽ പോകാൻ നമുക്ക് അലേർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് മിസൈൽ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു, ഇവർ ഇവിടുന്ന് പൊട്ടിച്ച് തകർക്കുന്നു, അവിടുന്ന് വരുന്നു, പൊട്ടിച്ച് തകർക്കുന്നു. അപ്പൊ എല്ലാവരും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ.
അവിടുന്ന് വരുന്നു, പൊട്ടിച്ച് തകർക്കുന്നു, അവിടുന്ന് വരുന്നു, പൊട്ടിച്ച് തകർക്കുന്നു.
ഇസ്രായേൽ ജയിക്കും, പ്രേ ഫോർ ഇസ്രായേൽ കേട്ടോ. വീണ്ടും രാത്രിയായപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ ഇസ്രായേൽ ജയിക്കണം.
ലോഡ് കണക്കിന് മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഇഷ്ടം പോലെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വരുന്നുണ്ട്. സൈറൺ അടിക്കുന്നു.
സൈറിനെ അടിക്കുന്നു എന്ന് പറഞ്ഞാണ്ട് ഓടിയ ഒന്ന്. ഇതാണ് ഇവിടെ ധൈര്യം. കണ്ടില്ല നിങ്ങള്? ഇവിടെ വലിയ സേഫ്റ്റിയാണ് ഇവർക്ക്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഇസ്രായേലെ. പക്ഷെ ഇസ്രായേലിലെ അവിടുത്തെ ഭരണാധികാരി തന്നെ അവിടുന്ന് മുങ്ങിക്കണം. ഇതാണ് ഗതി. എന്നിട്ട് എന്ത് തന്നെ സംഭവിച്ചാലും ഇങ്ങനെയൊക്കെ ആയിട്ടും ഈ വർഗീയത പറയുന്നതിന് ഒരു കുറവില്ലല്ലോ എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്.